നമസ്കാരം. ശൈവ സിദ്ധാന്തത്തെ പറ്റിയുള്ള ആമുഖ വിശദീകരണം അടിയൻ കഴിഞ്ഞ 32 പാഠങ്ങളായി നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക. ഇനി ശൈവ സിദ്ധാന്തത്തെ പറ്റിയുള്ള സമഗ്ര വിശദീകരണം നോക്കാം. അതിനായി ഈ കഴിഞ്ഞ 32 പാഠങ്ങളും അറിഞ്ഞിരിക്കേണ്ടതായുണ്ട്. തീർച്ചയായും കാണുക. ഇനി ശൈവ സിദ്ധാന്തം കുറച്ചുകൂടി ഗഹനമായി പഠിക്കാം. പുതിയ തലമുറയ്ക്കും പറഞ്ഞു കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് മാത്രം ക്ലാസ് എടുക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീട് മുഴുവൻ സമൂഹത്തിനും ഒരുപോലെ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് വഴിയും യൂട്യൂബ് ചാനൽ വഴിയും കുറച്ചുകൂടി ആഴമായി തന്നെ സിദ്ധാന്തം പാഠം തുടരാൻ തീരുമാനിച്ചത്. കഴിയുന്നിടത്തോളം വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരിലും ശൈവ സിദ്ധാന്തവും ശിവചിന്തയും ഉണ്ടാകട്ടെ. ശിവായ നമ. തിരുച്ചിற்றമ്പലം. എല്ലാത്തിൻ്റെയും തലവൻ ആയതിനാൽ ഈശ്വരന് പതി എന്നു പേര്. പശു, പാശം എന്നിവയ്ക്കെല്ലാം അതീതമായതും രൂപം ഇല്ലാത്തതും ഉള്ളതും ഏകനും ഉപമിക്കുവാൻ സാധ്യമല്ലാത്തവനും പരിപൂർണവും അചഞ്ചലവും ശാന്തവും നിർഗുണവും നിർവികാരനും ആയി ഇങ്ങനെ അനേകം വചനങ്ങളാലാണ് ഈശ്വരനെ നിർവചിച്ചിരിക്കുന്നത്. സൂര്യനെ പോലെ കിരണങ്ങൾ വീശിക്കൊണ്ടിരിക്കുന്ന ജ്ഞാനസ്വരൂപനാണ് ശിവസൂര്യൻ. അവനിൽ നിന്നും വീശുന്ന ഈ കിരണങ്ങളാണ് പരാശക്തി. ഈശ്വരൻ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കരുണയാൽ ആദിപരാശക്തിയുടെ ആയിരത്തിൽ ഒരംശമായ ആദിശക്തിയെ സൃഷ്ടിച്ചു. ആദിശക്തിയുടെ ആയിരത്തിൽ ഒരംശമാണ് ഇച്ഛാശക്തി. ഇച്ഛാശക്തിയുടെ ആയിരത്തിൽ ഒരംശമാണ് ജ്ഞാനശക്തി. ജ്ഞാനശക്തിയുടെ ആയിരത്തിൽ ഒരംശമാണ് ക്രിയാശക്തി. ജീവാത്മാക്കൾക്ക് അനുഗ്രഹവും ജ്ഞാനവും നൽകുന്നതാണ് ശിവശക്തി സ്വരൂപം. ഇതാണ് പരാശക്തി, ആദിശക്തി. ഇത് തിരോധാന ശക്തിയാണ്. പരാശക്തിയുടെ അവതാരം അംശമായതിനാൽ തിരോധാന ശക്തിയാണ്. പരാശക്തിയുടെ അവതാര ശക്തി ആയതിനാൽ ആദിശക്തി എന്ന് പേര്. അരുൾ ശക്തി എന്നും പറയുന്നു. ഇതാണ് പഞ്ചകൃത്യങ്ങളിലെ മറ്റ് 4 കൃത്യങ്ങൾക്കും കാരണം. അതായത് ജീവാത്മാക്കൾക്ക് അഹന്ത, ആശ, മായ എന്നീ മലത്രയങ്ങൾ നൽകി പക്വപ്പെടുത്തുന്നത്. ഇച്ഛാശക്തി. ശിവം ജീവാത്മാക്കൾക്കായി പരാശക്തിയുടെ അവതാരമായ ഇച്ഛാശക്തിയെ നൽകി.
ജ്ഞാനശക്തി. ജീവാത്മാക്കളുടെ രക്ഷയ്ക്കായി കർമ്മവിനകളെക്കുറിച്ച് അവയെ അറിയിക്കുവാനായി ജ്ഞാനശക്തിയെ നൽകി. കർമ്മഫലങ്ങളെക്കുറിച്ച് ജ്ഞാനം നേടുന്ന ജീവാത്മാക്കളെ പ്രപഞ്ചത്തോട് തിരികെ ചേർക്കുവാനായി ക്രിയാശക്തിയും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിവം പരശിവനും ആദിശക്തിയായ തിരോധാന ശക്തിയുടെ അടിസ്ഥാനത്തിൽ തിരോഭവൻ എന്നും ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിൽ ഇച്ഛിത എന്നും ജ്ഞാനശക്തിയുടെ അടിസ്ഥാനത്തിൽ നാഥ എന്നും ക്രിയാശക്തിയുടെ അടിസ്ഥാനത്തിൽ കർത്ത എന്നും ശൈവസിദ്ധാന്തം ഈശ്വരനെ കുറിക്കുന്നു. ശിവന്റെ ആയിരത്തിൽ ഒരംശമാണ് അനാശ്രിത ദേവൻ. ഇത് ഈശ്വരന്റെ വാമഭാഗത്തിനെ ഒരിക്കലും പിരിയാത്ത ശക്തിയാണ്. ഈ അനാശ്രിത ദേവന്റെ ചുറ്റിലും നാല് ദിക്കുകളിലായി അനാഥർ, അനന്തർ, വ്യോമരൂപർ, കാരണവ്യാപകർ എന്നിവർ ഉണ്ട്. ഈ നാലുപേരും ശിവാംശം തന്നെയാണ്. ഈ നാലുപേരും പരനാഥ കലയുടെ അഞ്ച് ഭുവനങ്ങളുടെ അധിപതികളായി ശുദ്ധമായയിൽ പഞ്ചകൃത്യങ്ങൾ നടത്തുന്നു. ഇതിൽ കാരണവ്യാപകരുടെ അംശമായ ആടകേശ്വരർ സപ്തപാതാളങ്ങളിൽ നിൽക്കും. വ്യോമരൂപരുടെ അംശമായ കൂഷ്മാണ്ഡർ 28 കോടി നരകങ്ങളെയും നിയന്ത്രിക്കുന്നു. അനന്തരുടെ അംശമായ കാലാഗ്നിരുദ്രദേവർ ബ്രഹ്മാണ്ഡത്തെ പരിപാലിക്കുന്നു. ഇവർ മൂവരും ബ്രഹ്മാണ്ഡത്തിന്റെ കീഴ്ഭാഗത്തുള്ള കാലാഗ്നി തത്വത്തിന്റെ മൂന്ന് ഭുവനങ്ങളുടെയും അധിപതികളുമാണ്. അനാഥദേവരുടെ അംശമായ ആധാരശക്തി ബ്രഹ്മാണ്ഡത്തെ ചുമന്നു നിൽക്കുന്നു. അനാശ്രിത ദേവരുടെ അംശമായ അനന്തദേവർ 32 കോടി രുദ്രന്മാരാൽ ചുറ്റപ്പെട്ട് ആധാരശക്തിയോടൊപ്പം നിൽക്കുന്നു. കണ്ണാടിക്കുള്ളിൽ കാണുന്ന രൂപം പോലെയും ആകാശത്തിലെ ഇന്ദ്രധനുസ് പോലെയും നിഷ്കളമായ രൂപത്തിനെ ചാതാക്യം എന്ന് പറയുന്നു. ഇതാണ് യോഗികൾ, ജ്ഞാനികൾ എന്നിവർ കാണുന്ന ധ്യാനനില. ഇനി ചാതാക്യം, ശിവചാതാക്യം, അമൂർത്തി ചാതാക്യം, മൂർത്തി ചാതാക്യം, കർത്തൃ ചാതാക്യം, കർമ്മ ചാതാക്യം എന്നിങ്ങനെ അഞ്ചായി വിഭജിച്ചിരിക്കുന്നു.